G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ uttarpradesh ഇലെ hanuman ന്റെ ഒരു ക്ഷേത്രമാണ് hanuman garhi ക്ഷേത്രം. Ayodhya യിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ram മന്ദിർ, നാഗേശ്വർനാഥ് തുടങ്ങിയ ക്ഷേത്രങ്ങൾക്കൊപ്പം നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. രാമനന്ദി സമ്പ്രദായത്തിൻ്റെയും നിർവാണി അഖാരയുടെയും ബൈരാഗി മഹന്തുക്കളുടെ ചുമതലയിലാണ് ഈ ദേവാലയം. രാമജന്മഭൂമിക്ക് സമീപമാണ് hanuman garhi ക്ഷേത്രം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ അവധ് നവാബ് ക്ഷേത്രം പണിയുന്നതിനായി ഭൂമിയുടെ വരുമാനം അനുവദിച്ചു. hanuman garhi ക്ഷേത്രം നാല് വശങ്ങളുള്ള ഒരു കോട്ടയുടെ ആകൃതിയിലാണ്. ഓരോ കോണിലും വൃത്താകൃതിയിലുള്ള കൊത്തളങ്ങളുണ്ട്. പ്രധാന ക്ഷേത്രത്തിലെത്താൻ എഴുപത്താറ് പടികളുണ്ട്. അവിടെ വെള്ളിക്കൊത്തുപണികളാൽ അലങ്കരിച്ച ശ്രീകോവിലുണ്ട്. അകത്തെ അറയിലേക്ക് നയിക്കുന്ന സങ്കീർണമായ രൂപകൽപ്പന ചെയ്ത മൂന്ന് വാതിലുകളാണ് മധ്യഭാഗത്തുള്ളത്. hanuman ദേവന്റെ ആറിഞ്ച് വലിപ്പത്തിൽ യൗവന രൂപത്തിലുള്ള ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നു. രാമനാമം ആലേഖനം ചെയ്ത വെള്ളിത്തുളസിമാല hanuman എ അണിയിച്ചിരിക്കുന്നു. അതിനുള്ളിൽ hanuman ചാലിസയുടെ വാക്യങ്ങൾ ക്ഷേത്രച്ചുവരുകളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. വിജയസ്തംഭം എന്നറിയപ്പെടുന്ന ഒരു വിജയസ്തംഭമാണ് ഈ ക്ഷേത്രത്തിൻ്റെ സവിശേഷത. പ്രധാന ഉത്സവങ്ങൾ hanuman ജയന്തി, ബഡാ മംഗൾ, രാമനവമി, ദസറ, ദീപാവലി തുടങ്ങിയവയാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ.